നമസ്കാരം. മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിലും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. സർക്കാരിന്റെ ഭരണ പരാജയത്തിന് കാരണമാണ് തിരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി അംഗ യോഗത്തിൽ പിണറായി വിഭാഗക്കാരായ നേതാക്കൾ തന്നെ തുറന്നടിച്ചത്. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച DYFI പ്രവർത്തകർ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ടത് തെറ്റായ നടപടിയാണെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിനെ രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത് പൊതുജന മധ്യത്തിൽ അവഹേളനമുണ്ടാക്കി. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഇത് സംബന്ധിച്ചുയർന്ന ചർച്ചകൾ സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയായി മാറി. പാർട്ടി അണികളിൽ പോലും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികളിൽ അവതാരകരോട് മോശമായി പെരുമാറുന്നതും മൈക്ക് തകരാറായതിന് പോലീസ് കേസെടുത്തതും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിക്ക് ചേർന്നതായിരുന്നില്ലെന്ന് പിണറായി വിഭാഗക്കാരനായ മറ്റൊരു നേതാവും ചൂണ്ടിക്കാട്ടി. ഏകാധിപത്യ രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ തിരുത്തിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കീഴിൽ വിനീത വിധേയമായി നിൽക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വം. നേരത്തെ പാർട്ടിയായിരുന്നു സർക്കാരിനെ നയിച്ചിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പാർട്ടിയെയും സംസ്ഥാന സർക്കാരിനെയും നയിക്കുന്നത്. ഈ നിലയിൽ പോയാൽ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും. വ്യക്തികൾ പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്നതിന്റെ തിരിച്ചടിയാണ് ബംഗാളിലും ത്രിപുരയിലും നേരിട്ടത്. ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറിയെ മത്സര രംഗത്ത് ഇറക്കിയിട്ടും 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് തോറ്റത്. മട്ടന്നൂരും ധർമ്മടത്തും നേരിയ ഭൂരിപക്ഷമാണ് നേടാൻ കഴിഞ്ഞത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ടുകൾ കൂടിയത് അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നതെന്ന് മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടി. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോലും മടിയില്ലാത്തവരായി പാർട്ടി അനുഭാവികളും അംഗങ്ങളും മാറിക്കഴിഞ്ഞു. 2019 തോൽവിയേക്കാൾ ഇത് അപകടകരമാണെന്ന വിമർശനവും ഉയർന്നു. ദലാൽ നന്ദകുമാറുമായി കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജന് ബന്ധമുണ്ടെന്ന ആരോപണം പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിവസം രാവിലെ EP Jayarajan പാപ്പിനിശ്ശേരിയിലെ ബൂത്തിന് മുമ്പിൽ വെച്ച് വെളിപ്പെടുത്തിയത് തിരിച്ചടിയായി മാറി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MLA ആയ തളിപ്പറമ്പ് മണ്ഡലത്തിൽ K സുധാകരന് വോട്ട് കൂടിയത് MV ഗോവിന്ദന്റെ പിടിപ്പുകേടുകൊണ്ടാണെന്ന തുറന്ന വിമർശനവും ഉയർന്നു.
സ്പീക്കർ എൻ ഷംസീറിന്റെ ഗണപതി മിത്താണെന്ന വിമർശനവും MV ജയരാജന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നത് പരിശോധിക്കണമെന്നും മൃദു വിമർശനം ഉന്നയിച്ച നേതാക്കളിൽ ചിലർ ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച നടന്നത്. ഇതിൽ ഉയർന്ന വിമർശനങ്ങൾ കൂടിച്ചേർത്ത് മേഖലാ തലങ്ങളിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് അപ്രമാദിത്തമുള്ള കണ്ണൂർ ജില്ലയിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വിമർശനം ഉയരുന്നത്. സർക്കാർ വകുപ്പുകളിൽ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയർന്നത്. പോലീസിനെ മുഖ്യമന്ത്രി അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും മാധ്യമവേട്ട പാർട്ടിക്ക് തിരിച്ചടിയായെന്നും വിമർശനം ഉയർന്നിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ് മുഖ്യമന്ത്രിയെ മറികടന്നുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പാർട്ടിയുമായി കൂടിയാലോചനകൾ നടത്താൻ തയ്യാറല്ലാത്ത പി ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവും അവലോകന യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും പിണറായിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് പാർട്ടിയുടെ കുത്തകയായ കണ്ണൂരിൽ നിന്നുയർന്നിരിക്കുന്ന വിമർശനങ്ങൾ. പാർട്ടിയുടെ കുത്തകയായ കണ്ണൂരിൽ നിന്ന് ഇത്തരം വിമർശനങ്ങൾ ഉയരുന്നത് പോലും പാർട്ടിയുടെ അധപതനം ഏതാണ്ട് ഉറപ്പിച്ച നിലയിലാണ്. പാർട്ടി ഇല്ലാതായിരിക്കുന്നുവെന്ന് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ എല്ലാവരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പ് ജി സുധാകരനും തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ളവർ പിണറായിയെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. മുഖം നോക്കാതെ നിശിത വിമർശനമാണ് അവർ ഉന്നയിച്ചതും. തിരുത്തലുകൾ ഉണ്ടാകണമെന്ന് പറയുന്നത് പാർട്ടി നന്നാവാൻ വേണ്ടി തന്നെയാണ്. അതിൽ മറ്റൊന്നും കണ്ടിട്ട് കാര്യമില്ല. പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല എന്നുള്ളത് പറഞ്ഞു പഠിപ്പിച്ച പാർട്ടിയിൽ പിണറായിയുടെ അപ്രമാദിത്വം തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ണൂരിൽ നിന്നുൾപ്പെടെ ഇപ്പോൾ കാണേണ്ടി വരുന്നതും. നന്ദി.